ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിലെ പറയാൻ പോകുന്ന കാര്യം, ആദ്യമേ നിങ്ങളെ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. അത് കണ്ടതിന് ശേഷം നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാമേ. കണ്ടല്ലോ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും പിന്നെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഓൾറെഡി വൈറലായി കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഈ ഒരു വീഡിയോയെ പറ്റിയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വിവാദങ്ങളും എന്നൊക്കെ വേണേൽ പറയാം. കാര്യം കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരൻ്റെ ഭാര്യ രേണു സുധി അഭിനയിച്ചിരിക്കുന്ന റീമേക്ക് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. അതായത് ചാന്തുപൊട്ട് എന്ന് പറയുന്ന സിനിമയിലെ ഒരു സോങ് ആണല്ലോ ഇത്. അപ്പോൾ ആ സിനിമയിൽ എങ്ങനെയാണോ ആ സീൻ എടുത്തിരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇവരെടുത്തിരിക്കുന്നത് കേട്ടോ. സത്യം പറയാലോ, ആ സീൻ എങ്ങനെ നമ്മൾ സിനിമയിൽ കാണുന്ന അതുപോലെ തന്നെ ആയിരിക്കും എനിക്കും ഫീൽ ചെയ്തു കേട്ടോ. അത്ര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇത് രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ഇത് ചെയ്തിരിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ പേരിൽ അവരെ ഭയങ്കരമായിട്ട് മോശമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ. കാര്യം കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരൻ മരിച്ചുപോയി കഴിഞ്ഞപ്പോൾ ഭാര്യ ഇങ്ങനെ അഭിനയത്തിലോട്ട് വന്നതിന് ഭയങ്കര എതിർപ്പാണ് നമ്മുടെ കാണുന്ന ആൾക്കാർക്ക്. എന്താണെന്ന് മാത്രം എനിക്കത് മനസ്സിലാവുന്നില്ല. നമ്മളുടെ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു പോയിട്ട് ഭാര്യ അഭിനയത്തിലോട്ടൊക്കെ പോകുന്ന ആദ്യത്തെ ഒരു വ്യക്തിയാണോ ഈ രേണു സുധി എന്ന് പറയുന്ന ആള്? അല്ല എന്തെങ്കിലും ഈ രേണു സുധി എന്ന് പറയുന്ന ആൾക്ക് ഇങ്ങനെ അഭിനയത്തിലൊന്നും വരാൻ പാടില്ലേ? അതും വളരെ മോശപ്പെട്ട ഒരു കാര്യമാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല മനുഷ്യരെന്താണ് ഇങ്ങനെ ചിന്തിക്കുന്നതെന്നേ. ഇപ്പോഴും ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത് എല്ലാവരും? ഭർത്താവ് മരിച്ചു പോയിട്ട് ഭാര്യ പിന്നെ വെള്ള സാരി ഉടുത്ത് ഭസ്മക്കുറിയൊക്കെ ഇട്ട് വീട്ടിൽ ഇരിക്കുന്ന ആ ഒരു ചിന്താഗതിക്കാരാണോ ഇപ്പോഴും നമ്മുടെ മലയാളികളൊക്കെ എന്നാണ് ഞാൻ ചിന്തിച്ചു പോകുന്നത് കേട്ടോ. ഇതൊന്നും മാറിയിട്ടില്ലേ ഇതേവരെ? നമ്മുടെ മനുഷ്യർക്കൊരു കുഴപ്പമുണ്ട്. നമ്മളൊരു തളർന്ന് അല്ലെങ്കിൽ നമ്മൾക്കൊന്നുമില്ലായ്മയിലൊക്കെ ഇരിക്കുമ്പോൾ കുറേ സപ്പോർട്ട് ചെയ്യും, നിങ്ങളത് ചെയ്യും, നിങ്ങൾ നന്നായി വിഷമിച്ചിരിക്കാതെ നന്നായി വരണം, നന്നായി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സപ്പോർട്ട് ചെയ്യും കേട്ടോ. പക്ഷെ വന്നു എന്താ പറയുന്നത്, അവർ അവരുടേതായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വളർന്ന് വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും അതിൻ്റെ ഇടയിൽ വന്നിട്ട് കുത്തുവാക്കുകളും മോശം പറയുന്ന ആൾക്കാർ. എന്താ പറയുന്നത്, നമ്മളെ വളർത്തുന്നതും തളർത്തുന്നതും എല്ലാം ഒരേ ആൾക്കാർ തന്നെയെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. അവർക്ക് എന്താ അഭിനയിച്ചുകൂടെ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അവർ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം രേണു സുധിക്കെതിരെയാണ് മോശം പറയുന്നത്. ഇവരുടെ കൂടെ അഭിനയിച്ചിരിക്കുന്നത് ഒരു പുരുഷനാണ്. ഈ പുരുഷന് യാതൊരുവിധ പ്രശ്നവും ഇല്ല. പുരുഷനും സ്ത്രീയും കൂടെ ചേർന്നാണ് ആ ഒരു സീൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ രേണു സുധിക്ക് മാത്രമേ ഉള്ളൂ നെഗറ്റീവ് വരുന്നത്. കൂടെ അഭിനയിച്ചതായിരിക്കുന്ന അദ്ദേഹത്തിന് യാതൊരുവിധ മോശം കമൻറ്റുകളും വരുന്നില്ല. എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? മലയാളികൾ അല്ലെങ്കിൽ മലയാളികളെന്ന് പറയണ്ട, മനുഷ്യന്മാർക്കൊന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ലേ?
എല്ലാ കാര്യത്തിലും രണ്ടഭിപ്രായമുണ്ടെന്ന് പറയുന്ന പോലെ ഈ ഒരു കാര്യങ്ങൾ വരുമ്പോഴത്തേക്കിന് കുറച്ച് കൂടുതൽ നെഗറ്റീവാണ് എല്ലാവരും ചിന്തിക്കുന്നതും പറയുന്നതും ഒക്കെ, അല്ലേ? കൊല്ലം സുധി മരണപ്പെട്ടതിന് ശേഷം അവർക്ക് വീടും സ്ഥലവും ഒക്കെ ഓരോരുത്തർ കൊടുത്ത് അവരതൊക്കെ ജീവിക്കുന്നുണ്ട്. പക്ഷെ ഒരു വീടായി എന്ന് വിചാരിച്ചിട്ട് അവർക്ക് ജീവിക്കണ്ടേ? അവരുടെ മക്കളെ പഠിപ്പിക്കാനുള്ള പൈസ, അവർക്കൊരു ഇളയ മോനും കൂടി ഉണ്ട്. മൂത്ത മോനെ മാത്രമേ ഉള്ളൂ വേറെ സ്പോൺസർ ചെയ്ത് പഠിപ്പിക്കുന്നതെന്ന് പറയാം. ഇപ്പം രണ്ടാമതൊരു കുട്ടിയും കൂടി ഉണ്ട്, അതിന് ഫുഡ് കൊടുക്കണം. ഈ വീട്ടിനകത്ത് വെറുതെ കയറി കിടന്നാൽ മതി, അവർക്ക് ഫുഡ് കൊടുക്കണ്ടേ? അവരുടെ വീട്ടിൽ മറ്റംഗങ്ങളും ഒക്കെ ഉണ്ട്. അവർക്കെല്ലാവർക്കും വേണമെങ്കിൽ ഇത് കൊല്ലം സുധിയുടെ ഭാര്യ ജോലി ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. അപ്പം അവർക്ക് എന്താണോ ജോലി ചെയ്യാൻ കഴിയുന്നത് ആ ഒരു മേഖല അവർ തിരഞ്ഞെടുത്ത് പോയതാണ്. അവർക്ക് അഭിനയിക്കാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അഭിനയത്തിൽ കഴിവുണ്ടായിരിക്കും. അപ്പം അതുകൊണ്ടാണ് അവർ ആ ഒരു മേഖല തിരഞ്ഞെടുത്ത് പോയിരിക്കുന്നത്. അപ്പം ഇതിനെ ഇത്രയും വിമർശിക്കേണ്ട ആവശ്യം എന്തുവായിരുന്നെന്ന് മാത്രമേ എനിക്ക് അറിയത്തില്ല. ഇവർ ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിക്കുന്നുണ്ട്, ഷോർട്ട് ഫിലിംസൊക്കെ വന്നിട്ടുമുണ്ട്. അപ്പം ഈ ഒരു ഒരുപാട് ഇപ്പം വരുന്ന ഒരുപാട് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനത്തെ റീൽസ് വരാറുണ്ട്, റീമിക്സ് ചെയ്ത് റീമേക്കായിട്ടുള്ള ഒരുപാട് സോങ് ചെയ്ത് വരുന്നുണ്ട്. അപ്പം ഇപ്പം കൊല്ലം സുധിയുടെ ഭാര്യ അത് ചെയ്തപ്പോഴത്തേക്കിന് അതിനെ വിമർശിക്കാൻ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരനെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന, അപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യ ആയതുകൊണ്ട് ആ പെൺകുട്ടി അങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തുകൂടാ, അല്ലെങ്കിൽ അവരൊരു ഇൻ്റർവ്യൂ കൊടുത്താൽ അതിൽ വളരെ മോശമാണ്. ഞാൻ ചോദിക്കട്ടെ, കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി മരിച്ചുപോയി, അതുകൊണ്ട് ഇപ്പം എല്ലാവർക്കും വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്ന് വിചാരിച്ചിനി അവർക്ക് രണ്ടാമതൊരു ജീവിതം ആയിക്കൂടുന്നുണ്ടോ? അതിലും മോശം പറയുന്ന ആൾക്കാരുണ്ട്. എല്ലാവർക്കും ആകാം. അവരുടെ ഭർത്താവ് മരിച്ചു എന്ന് വിചാരിച്ച് ചിലപ്പോൾ അവർക്ക് ആ ഒരു ജീവിതം മതി, ഇനി അടുത്ത വേറൊരു ജീവിതത്തിനോട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഈ ജീവിതമായിട്ട് അങ്ങ് മുന്നോട്ട് പോകും. പക്ഷേങ്കിൽ അവർ അഭിനയ മേഖലയിലോട്ടാണ് പോയിരിക്കുന്നത്. ഇനി അതിനും നെഗറ്റീവ്. ഇനി രണ്ടാമതൊരു കല്യാണം കഴിക്കുന്നതിനെ പറ്റി അങ്ങോട്ട് ചോദ്യം ചോദിക്കും ഇൻ്റർവ്യൂവിൽ ചോദ്യം ചോദിക്കുമ്പോൾ ഇവർ അതിനെക്കുറിച്ച് ഇപ്പം ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, നാളെ ആയിരിക്കും അതിൻ്റെ എന്ന് പറയുന്നത് സത്യമല്ലേ അവർ പറയുന്നത്? നാളെ ചിലപ്പോൾ മാറും കാര്യങ്ങൾ. നമ്മൾ ഇന്ന് തീരുമാനിച്ച് വെച്ചിരിക്കുന്ന പോലെയാണോ നമ്മുടെ എല്ലാവരുടെ ലൈഫിൽ കാര്യങ്ങൾ നടക്കണേ? നമ്മളുടെ സാഹചര്യങ്ങളനുസരിച്ച് നമ്മളെല്ലാ കാര്യങ്ങളും മാറ്റിക്കൊണ്ടിരിക്കത്തില്ലേ? അത് സത്യമുള്ള കാര്യമാണ്. മനുഷ്യരെന്താണ് ഇങ്ങനെ ചിന്തിക്കുന്നതെന്നാണ് എനിക്കറിയാത്തത്. സ്ത്രീകൾക്ക് മാത്രം എല്ലാത്തിനും കുറേ നിബന്ധനകൾ, അല്ലെങ്കിൽ അഭിനയിക്കുന്നതിലും നിബന്ധനകൾ, പോകുന്നതിനും വരുന്നതിനും എല്ലാത്തിനും നിബന്ധനകളുണ്ട്. ഇപ്പം കൂടുതൽ ഭർത്താവ് മരിച്ചു പോയവർക്കാണെങ്കിൽ പിന്നെ ഒരുങ്ങാൻ പാടില്ല, ഡ്രസ്സ് ഇടാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ കാര്യങ്ങളും ഉണ്ട്. ഇനിയിപ്പോൾ ഭർത്താവ് മരിച്ചു രണ്ടാമത് കല്യാണം കഴിച്ചാൽ പോലും അതിലും പ്രശ്നങ്ങളാണ്. ആദ്യ ഭർത്താവിനെ ഇത്ര പെട്ടെന്ന് മറന്നുപോയോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ഇട്ട് വീണ്ടും വരാം. ടാറ്റാ.